നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അമലിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാണ് അബി. കാരണം രാധാമണി വാരിസര തമ്പിക്കെതിരെ എന്തിനാണ് കേസ് കൊടുക്കുന്നതെന്നൊക്കെ. അങ്ങനെ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അമലിനൊരു കാര്യം വ്യക്തമായി. തമ്പി അയാൾ ചെയ്ത ക്രൂരതയുടെ ഫലമാണ് ഇപ്പം ജാനിയടത്തി, പാവം ജാനിയടത്തി ഇത്ര നാളായിട്ട് ഇതൊക്കെ സഹിച്ചു മുന്നോട്ട് പോയല്ലോ, താനിത് അറിയാതെ പോയി. ജാനിയടത്തിനെ അഭിയേട്ടനെ വല്ലാതെ കുറ്റപ്പെടുത്തി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അമലിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. ഈ സമയത്ത് അഭി പറഞ്ഞു, ഒരിക്കലും തമ്പിയുടെ മോളാന്ന് അല്ലെങ്കിൽ അറിയപ്പെടാൻ വേണ്ടിയിട്ടല്ല ജാനകി ഇങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. തൻ്റെ അമ്മയ്ക്ക് നീതി കിട്ടണം, ആ നീതിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം അവള് പോരാടുന്നതെന്ന് പറയണം. ഇപ്പം ഡോക്ടേഴ്സും കൈയൊഴിഞ്ഞു. ഒരു പക്ഷേങ്കിൽ അവൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അമ്മയെ തമ്പിയുടെ മുന്നേ കൊണ്ടു നിർത്തണം, ഇതെൻ്റെ മോളാന്ന് പറയിപ്പിക്കാന്നൊക്കെയുള്ളേ. പക്ഷെ ആ പ്രതീക്ഷകളൊക്കെ നശിച്ചുപോയി. ഇനിയിപ്പോൾ ഓർമ്മശക്തി തിരികെ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഇനി ദൈവത്തിന്റെ കൈകളിലാണ്. ഡോക്ടേഴ്സും കൈവിട്ട സ്ഥിതിക്ക് ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ലാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അമല് പറഞ്ഞു, അഭിയേട്ടൻ വിഷമിക്കണ്ട, ആദ്യം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായി കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിൽ കുറ്റബോധം തോന്നുന്നുണ്ട്. ഞാൻ കുറച്ച് സമയത്തേക്കാണെങ്കിലും ജാനിയേട്ടനെ അഭിയേട്ടനാണെങ്കിലും തെറ്റിദ്ധരിച്ചല്ലോ, ഒരിക്കലും അങ്ങനെ പാടില്ലായിരുന്നു. എന്തുണ്ടെങ്കിലും നിങ്ങളോട് വന്ന് നേരിട്ട് ചോദിക്കണമായിരുന്നു. സോറി അഭിയേട്ടാ, ഞാൻ അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചേനെ എന്ന് പറയണം. അഭി പറഞ്ഞു, സാരമില്ല, നീ കാര്യം അറിയാതെയല്ലേന്ന് ചോദിക്കണം. അമല് പറഞ്ഞു, ഇനി എന്തിനു വേദിനും ഈ അമല് കൂടെ ഉണ്ടായിരിക്കും, ജാനിയേട്ടത്തോട് പറയണം ഈ അനുജൻ കൂടെ ഉണ്ടെന്ന്, എന്താവശ്യമുണ്ടല്ലോ എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അമൽ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് അഭി വീട്ടിലേക്ക് വരിക. അഭി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അമലിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞ് ജാനകി പറഞ്ഞു, അവനറിഞ്ഞിരിക്കട്ടെ, സാരമില്ല, ഇനി അവനെങ്ങാനും അപർണയോട് പറയുമോന്ന് ചോദിക്കുക. ഏയ് അവൻ പറയത്തില്ല, അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറയരുതെന്ന്, അവൻ അതുകൊണ്ട് പറയാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ്. അല്ല, മിക്കവാറും തമ്പിക്ക് ഇനിയിപ്പോൾ കേസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടുമായിരിക്കില്ലേ? ചിലപ്പോൾ വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടുണ്ടോന്ന് അറിയത്തില്ല, ചിലപ്പോൾ അല്ലെങ്കിൽ കിട്ടാൻ പോകുന്നുണ്ടായിരിക്കുള്ളൂ. നീ എന്തിനാ പേടിക്കുന്നേ, നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലാന്ന് പറയണ. എന്നാലും അഭിയേട്ടാ എനിക്കൊരു പേടിയുണ്ട്, തമ്പി ആളൊരു കുറുക്കനാന്നുള്ള കാര്യം അറിയാലോ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ജന്മം നൽകിയ ആളാണ്, പക്ഷെ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഞാൻ അയാളെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അഭി പറഞ്ഞു, പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് നോക്കാം, ഞാൻ തമ്പീനെ ഒന്ന് വിളിക്കട്ടെ, വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടുണ്ട് ഇപ്പം അറിയാന്ന് പറയണം. അങ്ങനെ തമ്പിയെ വിളിക്കുകയാണ് അഭി. അഭിയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി ചോദിച്ചു, എടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചീത്ത വാക്ക് പറഞ്ഞിട്ട് പറഞ്ഞു, എടാ നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ, ഒരു രാധാമണി വാരിസരെ വിശ്വത്തെ ഇറക്കിയിട്ടുണ്ട്, എന്നെ അങ്ങ് ഒതുക്കാന്ന് വെച്ചോ, അതൊക്കെ വെറും നിന്റെ തെറ്റിദ്ധാരണ മാത്രമാടാ മോനെ, ഈ തമ്പിയെ നിനക്കറിയത്തില്ല, നിന്റെ അച്ഛനറിയായിരുന്നു സൂര്യനാരായണന്, പക്ഷെ നിനക്കറിയില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അതെ എനിക്കറിയത്തില്ല, അതുകൊണ്ടേ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന വിശ്വമെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, വിശ്വം എന്ന് പറയുന്നൊരു മോനുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടല്ലേ നിങ്ങൾ പേടിച്ചരണ്ടിരിക്കുന്നത്. വിശ്വം വന്നു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി ശരിക്കും പേടിച്ചായിരുന്നല്ലോ, പക്ഷെ വിശ്വം എന്ന് പറയുന്നൊരു മോനില്ലാന്ന് പറയണേ. ഇല്ലേ, ഹാ അന്നിങ്ങനെ ഒരാളില്ലടാ മോനെ, പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ രാധാമണി വാരിസരുണ്ട്, രാധാമണി വാരിസര് വന്ന് പറഞ്ഞാ എന്താണെന്നറിയോ, അവർക്ക് നീതി ലഭിക്കണോന്ന്.
നിങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അവരോട് ചെയ്ത ക്രൂരതയ്ക്ക് നീതിക്ക് വേണ്ടിയിട്ട് അവര് ഇതേ ജാനിയുടെ അടുത്ത് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനു വേണ്ടി ഞാൻ പൊരുതൂന്ന് പറയാം. നീയൊക്കെ എവിടം വരെ പോവും, നീയൊക്കെ അങ്ങ് ചെന്ന് കയറി കൊടുക്കടാ എന്നൊക്കെ അബിയോട് പറയണം. അബി പറഞ്ഞ് കാണിച്ചു തരാം, അധികം വൈകാ തമ്പിക്കത് മനസ്സിലാവെന്ന് പറയണം. അങ്ങനെ പരസ്പരം വെല്ലുവിളിച്ചിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. തമ്പി പോയി നോക്കി കഴിയുമ്പത്തേനും കൊറിയറുകാരനാണ്. അയാൾ വന്നിട്ട് ആ നോട്ടീസ് കൊടുക്കുകയാണ്. നോട്ടീസ് കൊടുത്ത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇത് വക്കീൽ നോട്ടീസാണ്. തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ തമ്പിക്ക് ഒരു കാര്യം മനസ്സിലായി, തനിക്കെതിരെ രാധാമണി മത്സരം കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. അപ്പൊ ജാനകി പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ജാനകിയാണ് ഇതിന്റെ പിന്നില്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് നേരെ ആ നോട്ടീസും പൊക്കി പിടിച്ചോണ്ട് തമ്പി പോകുന്ന അപർണയെ കാണാനായിട്ടാണ്. അങ്ങനെ അളകാപുരി ചെന്നിട്ട് അപർണയോട് മോളെ ആകെപ്പാടെ പ്രശ്നത്തിലായെന്ന് പറയും. എന്താ നീ നോക്കാൻ പറയണം. അങ്ങനെ നോട്ടീസ് നോക്കിക്കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, ഇതോ, ഇതെങ്ങനെ അച്ഛന് ഒന്നും പറയണ്ടീ, അവനുണ്ടല്ലോ ആ അബി ജാനകിയും കൂടെ ചേർന്നുള്ള കളിയാന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ തല കുനിച്ചു പോകേണ്ട വരുമല്ലോ. അത് മാത്രമല്ല ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്ന നിരഞ്ജനയാന്ന് പറയണം, കേസ് ഏറ്റെടുത്തിരിക്കുന്ന നിരഞ്ജനയാ. അപ്പൊ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണ പറഞ്ഞു, ഓഹോ, അപ്പൊ നിരഞ്ജനയെ കൂട്ടുപിടിച്ചാണ് ജാനി കളിയെല്ലാം കളിക്കുന്നല്ലേന്ന് ചോദിക്കുക. അതേടി മോളെ, നമുക്ക് രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടല്ല എല്ലാ വഴികളും അവർ നോക്കുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും നിരഞ്ജനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. നിരഞ്ജനെ കണ്ടുകഴിഞ്ഞപ്പോ അപർണ ചോദിച്ചു, ഇതെന്താന്ന് ചോദിക്കണം. നിരഞ്ജന പറഞ്ഞു, വായിച്ചു നോക്കിയിട്ട് മനസ്സിലായില്ലേ, അതാ ഞാൻ ചോദിച്ചേ, ഇതുപോലത്തെ കള്ളക്കേസിനൊക്കെ നീയൊക്കെ കൂട്ട് നിൽക്കുവാണെന്ന് ചോദിക്കും. കള്ളക്കേസോ? ഇത് കേസ് കള്ളമാണോ സത്യമാണെന്ന് കോടതിയല്ലേ തീരുമാനിക്കേണ്ടതെന്ന് ചോദിക്കണം. ദേ നിരഞ്ജനെ, നീ നല്ലൊരു വക്കീലാന്ന് ഞാൻ വിചാരിച്ചേ, പക്ഷെ ഇതുപോലെയുള്ള ചതികൾക്കൊന്നും കൂട്ടു നിൽക്കില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, എൻ്റെ കയ്യിലൊരു കേസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് വാദിക്കും, പിന്നെ അതിൻ്റെ അകത്ത് സത്യം എവിടെയായിരുന്നോ അത് ജയിക്കോളെന്ന് പറയണം. ഇത് കേട്ട തമ്പി പറഞ്ഞു, ഇതൊരു കള്ളക്കേസാ, കള്ളക്കേസിൽ എന്നെ കൊടുക്കാനായിട്ടാ അബിയും ജാനകി ശ്രമിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, ഒരിക്കലും ഞാൻ എന്നെ അനുവദിക്കില്ല എന്ന് പറയണം. അത് കേട്ട നിരഞ്ജന പറഞ്ഞു, അപർണ എന്തിനാ ടെൻഷൻ അടിക്കണേ, അപർണയുടെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യം ഇല്ലല്ലോ. അല്ല ഇനിയിപ്പോ തെറ്റ് ചെയ്ത അച്ഛനാണെങ്കിലും മോനാണെങ്കിലും ഇനിയിപ്പോ ഭർത്താവാണെങ്കിലും കോടതിയിൽ നിന്ന് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യുമെന്ന് പറയണം. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തമ്പിക്ക് ദേഷ്യം വന്നു. തമ്പി പറഞ്ഞു, നീ ആരോടാ കളിക്കണമെന്നറിയാവോ? ഈ പടനിലത്ത് വിശ്വനാഥൻ തമ്പി ആരാന്നറിയാവോന്ന് ചോദിക്കുക. അതെനിക്കറിയേണ്ട ആവശ്യമില്ലെന്ന് പറയാ. എടീ, നിന്റെ അച്ഛൻ ഉണ്ണിത്താനുമായിട്ട് ഞാൻ നല്ല കമ്പനിയാ, അറിയാവോ? അല്ല നീ എനിക്കെതിരെ നീങ്ങുമെന്നല്ലേ പറയണേ. അതെ, ഞാൻ നിങ്ങൾക്കെതിരെ നീങ്ങും, കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞു, ഇനി എനിക്ക് പിന്മാറാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെയാണ് നീ ഒന്ന് ചെവിയെ നുള്ളിക്കോ, മനസ്സിൽ കുറിച്ചിട്ടോ, നിനക്കെതിരെ നീങ്ങാൻ പോകുന്ന ആരാന്നറിയോ? അഡ്വക്കേറ്റ് ഉണ്ണിത്താൻ വക്കീലായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നിരഞ്ജനെ ഒന്ന് നോക്കിയിട്ട് നിരഞ്ജനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അപർണ ചോദിച്ചു, സത്യമാണോ അച്ഛാ പറയണേ നിൽക്കും. സത്യമാ മോളെ, ഞാൻ അഡ്വക്കേറ്റിന് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ, ചിലപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വരുമെന്ന്, അങ്ങനെയാണെങ്കിൽ എന്നോടൊപ്പം നിൽക്കാന്ന് ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. എന്നാ കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ, അവളെ തറ പറ്റിക്കണം ആ ജാനകിയെ. അത് മാത്രമല്ല നിരഞ്ജനയുടെ അഹങ്കാരം നമുക്ക് ഇല്ലാതാക്കണമെന്ന് പറയണം. അവൾക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടെന്ന് പറയണം.
പിന്നീട് നോട്ടീസ് വക്കീലും പൊക്കി പിടിച്ച് നേരെ തമ്പി പോകുന്ന ഉണ്ണിത്താനെ കാണാനായിട്ടായിരുന്നു. അങ്ങനെ വക്കീൽ ഓഫീസിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വക്കീലേ, എനിക്കെതിരെ പരാതി വരുമെന്ന്, കേസാവും പ്രശ്നമാവെന്നൊക്കെ, കണ്ടില്ലേ വക്കീൽ നോട്ടീസ് വന്നിരിക്കുന്ന കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഉണ്ണിത്താനൊന്ന് ഞെട്ടി. തൻ്റെ മോളാണല്ലോ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്, കണ്ടോ ഉണ്ണിത്താൻ്റെ മോളെ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു, ഞാനൊന്നും അറിഞ്ഞില്ല തമ്പി എന്ന് പറയണ, അവൾ എന്നോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെന്ന് പറയാം. അതാ പറഞ്ഞേ, അവൾ മനഃപൂർവ്വം ചെയ്തിരിക്കുന്ന, അവള് പറയാതെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കേസ് ഉണ്ണിത്താൻ ഏറ്റെടുക്കുന്ന എന്നോട് നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, നിന്റെ മോള് വെറുതെ എന്നെ ഭീഷണിപ്പെടുത്താൻ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിത്താൻ പറഞ്ഞു, നീ പേടിക്കണ്ട തമ്പി, ഇതൊരു ഓലപ്പാമ്പായിട്ട് കരുതിയാൽ മതി, എൻ്റെ മോള് ഞാൻ പറഞ്ഞ അനുസരിക്കുമായിരിക്കും എന്ന് പറയാം, അനുസരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അവളോട് ഈ കേസിൽ നിന്ന് പിന്മാറണമെന്ന് പറയണം എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഉണ്ണിത്താൻ പറഞ്ഞു, അതെ അത് നടക്കും തോന്നില്ല തമ്പി എന്ന് പറയാം. അതെന്താ, ചിലപ്പം അവളായതുകൊണ്ട് പറയാൻ പറ്റില്ല, അവളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവളെ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാനായിട്ട് ആരെക്കൊണ്ടും പറ്റില്ല എന്ന് പറയണേ. മുമ്പേ തമ്പീനെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്, ഞാൻ പറഞ്ഞ അവൾ അനുസരിക്കുമെന്നൊക്കെ. പക്ഷെ ഉണ്ണിത്താൻ അറിയാം, കാരണം താൻ പറഞ്ഞിട്ടുണ്ടെങ്കിലൊന്നും അവൾ അനുസരിക്കാൻ പോകുന്നില്ലെന്ന്. ദേ അവളെ അതിൽ നിന്ന് പിന്മാറ്റാനായിട്ട് നമുക്ക് സാധിക്കില്ല, പിന്നെ ഞാനൊന്ന് പറഞ്ഞു നോക്കാതെ മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ ഈ കേസിനെ കുറിച്ച് അവള് മുൻപേ എന്നോട് പറയായിരുന്നേ, ഞാൻ അവളെ മാറ്റുമെന്ന് കരുതിയിട്ടായിരിക്കും, അവളുടെ മനസ്സ് മാറ്റുമെന്ന് കരുതിയിട്ടായിരിക്കും എന്ന് പറയണേ. എടോ എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, താൻ ഈ കേസ് ഏറ്റെടുക്കാന്ന് പറഞ്ഞാ എടോ താൻ സമാധാനപ്പെട, ഞാനൊന്ന് നോക്കട്ടെ, മോളോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. ആ സംസാരിച്ച മോളുടെ മനസ്സ് മാറ്റുവാണെ തനിക്കുള്ളൂ, അല്ലെങ്കിൽ താൻ കേസ് ഏറ്റെടുക്കണമെന്ന് പറയാ. അതെങ്ങനെയാടോ ഞാൻ എൻ്റെ മോൾക്കെതിരെ നിൽക്കുന്നേ, അത് ശരിയായിട്ടുള്ള കാര്യമാണോ? എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാണക്കേടല്ലേ. മോൾക്കെതിരെ അച്ഛൻ നിന്ന് വാദിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എടോ അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ ഉണ്ണിത്താന് ഭയങ്കര ബുദ്ധിമുട്ട്. ഉണ്ണിത്താൻ നൈസായിട്ട് കൈയൊഴിയാൻ നോക്കുവാണ്. അവസാനം തമ്പിയോട് പറഞ്ഞ് ഞാൻ സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് തമ്പി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. പിന്നീട് നിരഞ്ജനയെ വിളിക്കുവാണ് ജാനകി. ജാനകി വിളിച്ചിട്ട് ചോദിച്ചു, അതെ തമ്പിക്കെതിരെ കേസൊക്കെ ഫയൽ ചെയ്ത് അയാൾക്ക് ചിലപ്പോൾ നോട്ടീസ് കിട്ടിക്കാണും, എല്ലാവരും കേട്ടിക്കാണും അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട നിരഞ്ജന പറഞ്ഞു, നോട്ടീസ് കിട്ടി, അതുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയണേ. നോട്ടീസ് കിട്ടിയോ? അതുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപർണ വലിയ പ്രകടനങ്ങളൊക്കെ നടത്തി. അപർണ അതെ, ആ തമ്പി അതേന്ന് പറയും. എന്നിട്ടോ? എന്നിട്ട് കേസ് എന്നോട് ഏറ്റെടുക്കലെന്നൊക്കെ പറഞ്ഞു. ഞാൻ കേസ് ഏറ്റെടുക്കാതിരിക്കുവോ? എനിക്ക് ചെയ്യേണ്ട കടമ എനിക്ക് ചെയ്തില്ലേ മതിയാവുള്ളൂ പറയണം. പിന്നെ എനിക്കെതിരെ നിൽക്കാൻ പോകുന്ന ആരാന്നറിയോ? എൻ്റെ അച്ഛനാണെന്ന് പറയണേ. നിരഞ്ജനയുടെ അച്ഛനോ? ഞാൻ കാരണം നിരഞ്ജനയ്ക്ക് ബുദ്ധിമുട്ടായല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എന്നാലും വേണ്ടിയിരുന്നില്ല ഇപ്പൊ തോന്നും. നിരഞ്ജനെ ഏൽപ്പിക്കാന്ന് എൻ്റെ മനസ്സ് പറഞ്ഞോണ്ടാ ഞാൻ ഏൽപ്പിച്ചേ. ഇപ്പം അച്ഛനെതിരെ നിൽക്കുവാണെങ്കിൽ ഇനിയിപ്പം എന്ത് ചെയ്യുന്നെന്ന് ചോദിക്കുക. ഓ ജാനിയടുത്ത് ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, അച്ഛനാണെങ്കിലും കൂടെ ആരാണെങ്കിലും ശരി, ഞാനൊരു വക്കീലാണ്, ഞാൻ വാദിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട, ഞാൻ കേസിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല, ഞാൻ തന്നെ ഈ കേസ് വാദിക്കും. ജാനിയടുത്ത് ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും അഭിയോട് കാര്യങ്ങളൊക്കെ പറയാണ് ജാനകി. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അഭി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം നിരഞ്ജനയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്ന് പറയാം. അത് ശരിയാ അഭിയേട്ടാ, പാവം, ഞാൻ കാരണം സാരമില്ല. ഒരു പക്ഷെ നിരഞ്ജന ഈ കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അച്ഛൻ്റെ മുന്നിൽ പോലും തന്റെ ജോലി അല്ലെങ്കിൽ അയാളുടെ മുന്നിൽ അടിയറോ പറയാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, നിരഞ്ജന ഈ കേസുമായിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. കാരണം നിരഞ്ജനയ്ക്ക് ഉറപ്പുണ്ട് നീതി ലഭിക്കണമെന്നുള്ള കാര്യത്തിൽ ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം ഉറപ്പായിട്ടും നമ്മൾ ഈ കേസ് ജയിക്കും ജാനകി എന്നൊക്കെ പറഞ്ഞ് ജാനകിയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.